ഇനി ഇവിടെ നിന്നാണ്ട് കാട് ആരംഭിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഇതുപോലത്തെ ജീവികളുണ്ട്. എല്ലാം ഇതുപോലെ ഇളകുന്നതും ചലിക്കുന്നതും ശബ്ദം ഉണ്ടാക്കുന്നതാണ്. പാമ്പ്, ചേര, തവള, നീർക്കോലി, പല്ലി, മൂട്ട, ഈച്ച, കൂറ എല്ലാം ജീവനുള്ളത് അല്ല, എല്ലാം ആർട്ടിഫിഷ്യലാണ്. ഈ മരങ്ങൾ പോലും വെച്ച് പിടിപ്പിച്ചതാണ്. കോൺക്രീറ്റ് ആണ് ഇവിടെ. വെള്ളച്ചാട്ടം ആർട്ടിഫിഷ്യലാണ്. ഈ പന്തൽ പുല്ലല്ല, ഇരുമ്പാണ്. ഇതൊന്നും ആ, മരമല്ല, കോൺക്രീറ്റ് ആണ്. ആ ആ ഉണ്ടാക്കുന്ന ശബ്ദം അതാ പക്ഷികളല്ല. അപ്പോൾ ഇവിടെ കാടൊക്കെ ഇവിടെ സ്വാപ്പ് ചെയ്തിട്ട് കയറുകയാണ്. കോഞ്ഞ് കോഞ്ഞ് welcome. ഇത് ഉണ്ടാക്കിയെടുത്തൊരു കാടാന്ന് പറഞ്ഞാൽ വിശ്വാസം വരുമോ? ഒരെണ്ണേ ചത്തതിൻ്റെ അസ്ഥികൂടം കിട്ടിയതാ, അതങ്ങനെ വെച്ചതാ. പിന്നെ അത് ആനക്കൊമ്പോളോ അല്ല, ഈ ജന്തുവിൻ്റെ കൊമ്പുകൾ. വൈകുന്നേരം തിരിച്ചിറങ്ങുന്ന സാധനത്തിൽ കൂടെ വളരെ സ്പീഡിൽ ഒരു സാധനം വരുന്നുണ്ട് ഇങ്ങോട്ട്, നേരെ ആ കുണ്ടിലോട്ട്. അപ്പോൾ നമ്മളെ വീണ്ടും ഒരു വലിയ ദിനോസർ കുഞ്ഞ്. ആ ഇപ്പം താൻ എനിക്ക് ഒരു സ- പേരും വന്നല്ലേ. ദിനോസറിൻ്റെ ഒരു കുഞ്ഞിതാ കിടക്കണേ. വലിയൊരു മുട്ടയാണ് ഇട്ടത്. ദിനോസറിൻ്റെ ആ മുട്ടക്കകത്ത് കൂടെയാണ്. ആ മുട്ടക്കകത്ത് ചിലന്തി വല.